ഒരു മലയാളിയാണ് ധോണിയുടെ കമ്പനിയുടെ ബ്രാൻഡ്, ധോണിയെ ബ്രാൻഡ് അംബാസഡർ ആക്കിയത്. പുള്ളിയുടെ പറ പുള്ളി വരും. ആക്ച്വലി നമ്മൾ പ്ലാൻ ചെയ്ത് ക്രിസ് ഗെയിൽ വരാൻ ഏറ്റാണ്. സെപ്റ്റംബർ ഒന്നിനാണ് പുള്ളി ഡേറ്റ് തന്നത്. അല്ലെന്നുണ്ടെങ്കിൽ ക്രിസ് ഗെയിൽ കൊച്ചിയിൽ വരേണ്ടതായിരുന്നു. നമ്മൾ നോ എ ബി ഡി ഒക്കെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. അതുകൊണ്ട് നോക്കാം, നമ്മളെ മാക്സിമം പരിപാടികളെല്ലാം തിരിച്ചു. അപ്പൊ ഇപ്പൊ സപ്പോർട്ട് ഇത് പ്രധാനമായിട്ടും ഇങ്ങനൊരു പരിപാടി പുള്ളി തുടങ്ങാനും ഈവൻ കൊല്ലത്തിന് തുടങ്ങാനും എല്ലാവർക്കും ഒരൊറ്റ പ്ലാനേ ഉള്ളൂ. ഇനി അങ്ങോട്ട് നമ്മുടെ ഇവിടെ ഒരുപാട് സച്ചിനും ധോണിയും ഒക്കെ നമ്മൾ അറിയാതെ പോയിട്ടുണ്ട്. എന്തുകൊണ്ടാണ്? ലൈവ് മാച്ചസോ റെക്കോർഡിക്കലായിട്ടുള്ള മാച്ചസോ നമുക്കിവിടില്ല. അതുകൊണ്ട് തന്നെ മികച്ച പ്രകടനങ്ങൾ പലപ്പോഴും നമ്മൾ കാണാതെ പോയിട്ടുള്ളത് കൊണ്ടാണ് ഇവർക്കൊന്നും എളുപ്പത്തിൽ മുന്നിലേക്ക് എത്താൻ പറ്റാതെ പോയത്. പക്ഷെ ഇനി അങ്ങനൊരു അവസരം ഉണ്ടാവാൻ പാടില്ല. അപ്പം നമുക്കിവിടെ എണ്ണിയെടുക്കുന്ന വളരെ കുറച്ച് ക്രിക്കറ്റേഴ്സ് മാത്രമേ ഉള്ളൂ നാഷണലൈസ് ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പൊ ഇവരുടെ ഇവർ ഈ പൈസ ഇൻവെസ്റ്റ് ചെയ്ത് ഇവർ സമയം ഇൻവെസ്റ്റ് ചെയ്ത് വരുന്നത് ആക്ച്വലി ഒരു സാമ്പത്തിക ലാഭം പ്രതീക്ഷിച്ചിട്ടല്ല. ഈവൻ നമ്മളെല്ലാവരും നിൽക്കുന്നത് ഇനിയൊരു തലമുറ നമ്മുടെ രാജ്യത്തിന് വേണ്ടി കളിക്കണം. I P എല്ലിൽ സഞ്ജുവിനെയും സച്ചിൻ ബേബിയൊക്കെ പോലെ ഒരുപാട് നല്ല പ്ലേയേഴ്സ് നമ്മുടെ കേരളത്തിന് അഭിമാനമായിട്ട് വരണം. വരണമെങ്കിൽ മത്സരം റെക്കോർഡിക്കലായിട്ട് ഇപ്പോൾ സ്റ്റാർ സ്പോർട്സിൽ ടെലികാസ്റ്റ് ചെയ്യപ്പെടുന്ന ഒരു മത്സരം കളിക്കാനും, അപ്പം ശ്രദ്ധിക്കുന്ന ആരാ? സ്റ്റാർ സ്പോർട്സ് മത്സരമായതുകൊണ്ട് തന്നെ ഇത് ലോകത്തിന്റെ കോണിലിരുന്ന് ലോകത്തിന്റെ എല്ലാ പ്ലേയേഴ്സും കാണുകയാണ്. അപ്പം എക്സ്പോഷർ കിട്ടുകയാണ്. അതുകൊണ്ട് തന്നെ ഫുള്ള് നമുക്കുണ്ടാവണം. അതായത് ക്രിക്കറ്റ് ഇഷ്ടപ്പെടുന്നവർ, ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് അറ്റം വരെ പോകണോ സഞ്ചരിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? നിങ്ങൾ ഫസ്റ്റ് ഫോക്കസ് കെ സി എല്ലിലേക്ക് കയറാൻ ഫോക്കസ് ചെയ്യും. അവിടെ എത്താൻ പറ്റും, എത്താൻ പറ്റും, അതിനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് മത്സരം പിന്നെ മാത്രമല്ല, ഇപ്പൊ I P എല്ലിൽ നമുക്ക് ഒരാളെ എങ്ങനെ ഒന്ന് കണക്ട് ചെയ്യാൻ നമുക്ക് ഓപ്ഷൻ ഇല്ല. പക്ഷെ കെ സി എല്ലിലേക്ക് കയറാൻ നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ ഓപ്ഷൻസ് ഉണ്ട്. കാര്യം നമ്മളെല്ലാം അവൈലബിളാണ്. അതുകൊണ്ട് നിങ്ങളുടെ ചെറിയ ലീഗിലെ പ്രകടനങ്ങളും കാര്യങ്ങളും കണ്ടിട്ട് ഓരോ കുട്ടിക്കും പത്ത് വയസ്സ് മുതൽ ഓരോ കുട്ടിക്കും ഇതിലേക്ക് കയറാനുള്ള ഒരു വലിയ ഒരു അവസരം ഒരുക്കുന്നുണ്ട്. വരും തലമുറയ്ക്ക് വേണ്ടിയിട്ടുള്ള വലിയൊരു സാധ്യതയാണ് തുറക്കുന്നത്.
അല്ല അല്ല അത്.